തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്തിന് തുടക്കമായി. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഭദ്രദീപം തെളിയിച്ചു.
തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദശാവതാര ചാർത്തിന് തുടക്കമായി. കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ചതും എന്ന് പറയുന്നത് ഈ സ്കൂളിലാണ്, തഴവ സ്കൂളിലാണ്. അപ്പം ദിവസവും ഇങ്ങനെ കുറ്റിപ്പുറം വഴി നടന്ന് ഇങ്ങനെ ഈ ഭഗവാന്റെ മുമ്പിൽ കൂടാണ് അന്ന് കുട്ടിക്കാലത്ത് പോയിക്കൊണ്ടിരുന്നത്. എന്റെ അധ്യാപകൻ ഇവിടെ നിൽപ്പുണ്ട്. എനിക്ക് അതുകൊണ്ട് എന്തോ ഭയങ്കരമായിട്ടുള്ളൊരു അനുഭൂതി ഇപ്പോൾ തോന്നുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഭഗവാനെ കണ്ടുകൊണ്ടാണ് കുട്ടിക്കാലം പോയത്. അത് കഴിഞ്ഞ് ജോലി കിട്ടി. ഇവിടെ ഞാൻ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായിട്ട് തഴവായി വർക്ക് ചെയ്തു. അപ്പോഴും ദിവസവും ഇവിടെ വന്ന് പോവുമായിരുന്നു. അതുകൂടാതെ തഴവ നമ്മുടെ അമ്പലത്തിലെ പറയിടി നേരത്തെ വീടുകളിൽ പോകുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. അപ്പം അവിടെ എന്റെ വീട്ടിലാണ് അവിടെ ഉച്ചയൂണ് നടത്തിയിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരുപാട് അഭേദ്യമായ ബന്ധമാണ് എനിക്ക് ഭഗവാനുമായിട്ട് ഇവിടെ ഉള്ളത്. അതുകൊണ്ടായിരിക്കാം എന്നെ തന്നെ ഇങ്ങനെ ഒരു ചടങ്ങിന് എന്റെ ഭഗവാൻ എന്നെ നിയോഗിച്ചതെന്ന് ഞാൻ കരുതുന്നു.
ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ തെക്കേവിളയിൽ, സെക്രട്ടറി അനിൽകുമാർ തൗര്യത്രിക, ഉപദേശക സമിതി ഭാരവാഹികൾ, ദേവസ്വം ബോർഡ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഏവൂർ രഘുനാഥൻ നായർ ആൻഡ് പാർട്ടി അവതരിപ്പിച്ച ഓട്ടംതുള്ളലും അരങ്ങേറി.
നന്നാത്മജനുടെ കഥകളിൽ ഒരു കഥ ചെയ്യാം.
12-ന് ശ്രീകൃഷ്ണ അവതാര ചാർത്തോടെ ദശാവതാര ചാർത്ത് സമാപിക്കും. News bureau, Thazhava.